ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ ഇഗ്നിസിൻ്റെ ഒരു ഡ്രൈവ് റിവ്യൂ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വാൽപ്പാറയിലാണ്. അപ്പോൾ എറണാകുളത്ത് നിന്ന് വാൽപ്പാറ വരെയുള്ള ആ ഒരു ലോങ് ഡ്രൈവിൻ്റെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും വണ്ടി ഇറങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായി, ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു റിവ്യൂ എന്നുള്ളത്. മാത്രമല്ല ഇതിനേക്കാളും നല്ല റിവ്യൂസും ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇപ്പോൾ ഈ ഇഗ്നിസിൻ്റെ ഒരു പോപ്പുലാരിറ്റി കൂടിക്കൊണ്ട് വരുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ആളുകൾ സിറ്റി റൈഡിന് വേണ്ടിയാണ് കൂടുതലായിട്ട് ഈ വണ്ടികൾ എടുക്കുന്നത്. അപ്പോൾ സിറ്റി റൈഡിന് വേണ്ടി എടുത്ത ഒരു വണ്ടി വെച്ച് നമ്മൾ അത്യാവശ്യം വീക്കെൻഡ് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ആ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ, അതുപോലെ തന്നെ ഫ്യൂവൽ എക്കണോമി, ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ മൂന്ന് തരം റോഡുകളാണ് നമ്മളിതിപ്പോൾ ഇന്ന് ഓടിക്കുന്നത്. അതായത് സിറ്റി, അതുപോലെ തന്നെ ഹൈവേ, പിന്നെ ഹൈ റേഞ്ച്. അത്യാവശ്യം ഓഫ് റോഡ് നമ്മൾ കയറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കൊച്ചിയിൽ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ വാൽപ്പാറയാണ്. ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ വൺ സൈഡ് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെളുപ്പിനെ ഒരു നാലരക്ക് തന്നെ നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കാൽ കൊടുത്ത് തന്നെയാണ് പോണത്. ഫ്യൂൽ എക്കണോമി കൂടുതൽ കാണിക്കാൻ വേണ്ടി നമ്മൾ നല്ല കെയർ ചെയ്തൊന്നുമല്ല ഓടിക്കണം. നമ്മൾ സാധാരണ ഒരു ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെയാണ് ഓടിക്കുന്നത് അതുപോലെ തന്നെയാണ് ഓടിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു എക്കണോമി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എറണാകുളം സിറ്റി കഴിഞ്ഞ് നമ്മൾ ആലുവയിലുള്ള പെട്രോൾ പമ്പിലാണ് നമ്മൾ ഫ്യൂൽ അടിക്കാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ഫ്യൂൽ അടിക്കാൻ നിർത്തിയിട്ട ടൈമിൽ നമ്മൾ നോക്കാൻ നേരത്തെ പതിനാറ് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് നമുക്ക് ആവറേജ് മൈലേജ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഓർക്കണം, ഇത് പുതിയ വണ്ടിയാണ്, ഫസ്റ്റ് സർവീസ് പോലും കഴിഞ്ഞിട്ടില്ല, എടുത്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. മാത്രമല്ല അത്യാവശ്യം നല്ല റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു. നല്ല രീതിയിൽ ട്രാഫിക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാല് കൊടുത്ത് തന്നെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫ്യൂവൽ ഫില്ല് ചെയ്യാണ്. രണ്ടായിരം രൂപക്കാണ് നമ്മൾ ഫ്യൂവൽ അടിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് രൂപ. അപ്പോൾ ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫ്യൂവൽ അടിക്കുന്നത്. ഇനി നമ്മൾ വേറെ ഫ്യൂവൽ ഇതിനകത്ത് അടിക്കുന്നതല്ല. ഇനി നമ്മൾ ആലുവ ടു അങ്കമാലി എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആവറേജ് മൈലേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഹൈവേ ആണ്, അത്യാവശ്യം നല്ല ട്രാഫിക് ഒന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് റോഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മൈലേജ് ഉണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് നമുക്ക് ആവറേജ് കിട്ടിയത്. അങ്ങനെ നമ്മൾ അങ്കമാലിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട്. മാത്രമല്ല റോഡ് വലിയ കുഴപ്പമില്ലാത്ത റോഡാണ്. ഇതൊരു മിക്സ് ആയിട്ടുള്ള റോഡാണ് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഈ ഉള്ള എൻറ്റയർ ട്രിപ്പിലുള്ളത്. അതായത് കുറച്ച് ഓഫ് റോഡായിരിക്കും, കുറച്ച് നല്ല റോഡായിരിക്കും, കുറച്ച് കയറ്റമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു റിവ്യൂവിന് വേണ്ടി ഈ റൂട്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്. വണ്ടിയുടെ സസ്പെൻഷനൊക്കെ അടിപൊളിയാണൊന്നും പറയാനില്ല. പിന്നെ ഈ വണ്ടിയുടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എഞ്ചിൻ്റെ ഒരു സ്മൂത്ത്നെസ്സും ആ ഒരു റിഫൈൻമെൻറ്റുമാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ മാരുതിയുടെ ഏറ്റവും ബെസ്റ്റ് സ്മൂത്തായിട്ടുള്ള ഒരു ഗിയർ ബോക്സ് വരുന്നത് നമ്മുടെ ഇഗ്നിസിനാണ്.
റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടിയൊക്കെ ഓടിക്കാനായിട്ട് നല്ലൊരു സുഖമാണ്. മാത്രമല്ല പുതിയ വണ്ടിയാണ്, നല്ലൊരു ഫണ്ണാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നല്ലൊരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആണ് ഈ വണ്ടിയിൽ നമുക്ക് കിട്ടുന്നത്. ഈ റോഡൊന്നും പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ഫ്ലാറ്റായിട്ട് കിടക്കുന്ന റോഡാണ്. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലക്കപ്പാറയൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കുമുള്ള ഒരു ഇതിൻ്റെ പെർഫോമൻസ് നമുക്കറിയാൻ പറ്റില്ല. കാരണം നല്ല കുത്തനെയുള്ള കയറ്റമാണ്. നമ്മൾ മൂന്ന് പേരുണ്ട് വണ്ടിയിൽ. അപ്പോൾ കുത്തനെയുള്ള കയറ്റം ലോഡ് വെച്ച് എങ്ങനെയാണ് സ്മൂത്തായിട്ട് കയറുക, ഏത് ഗിയറിലാണ്, തേർഡ് ഗിയറിലൊക്കെ നല്ല സ്മൂത്തായിട്ട് കയറുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും റോട്ടിലൊക്കെ കണ്ടമാനം ഇഗ്നിസുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിറങ്ങിയ ടൈമിന് ആർക്കും വേണ്ടാതിരുന്ന ഒരു വണ്ടിയാണ് ignis എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പെട്ടെന്നുള്ള ഒരു പോപ്പുലാരിറ്റിക്ക് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഫോർ സിലിണ്ടർ വണ്ടികൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഒട്ടുമിക്ക എല്ലാ കമ്പനികളും സിലിണ്ടർ വെട്ടിക്കുറച്ച് ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടി ത്രീ സിലിണ്ടർ, അതുപോലെ തന്നെ അതിൻ്റെ പൊല്യൂഷൻ സ്റ്റാൻഡേർഡൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി ത്രീ സിലിണ്ടർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെഗ്മെൻറ്റിൽ ഏറ്റവും വെർത്തായിട്ട് നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഫോർ സിലിണ്ടർ വണ്ടിയാണ് ignis എന്നുള്ളത്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ വരുന്നുള്ളൂ. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ഫോർ സിലിണ്ടർ വണ്ടി വേറെ നമുക്ക് കിട്ടാനില്ല. ഇതിൻ്റെ പോപ്പുലാരിറ്റിക്കുള്ള രണ്ടാമത്തെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മോഡലിൻ്റെ ഡിസൈനിൽ ചെറിയ മാറ്റം വരുത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം ഇറങ്ങിയ സമയത്ത് നമുക്കറിയാലോ ഇതിൻ്റെ ഈ വണ്ടിയുടെ ആ ഒരു ഷേപ്പും മറ്റ് ഡിസൈനും കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല. അത്യാവശ്യം നല്ല വൃത്തികേടായിട്ടുള്ളൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്ന വണ്ടികൾ അവർ ആ ബാക്ക് സൈഡിൻ്റെ ആ ഒരു ലുക്കൊക്കെ മാറ്റി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സെറ്റപ്പ് ആക്കിയിട്ടൊക്കെയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വൃത്തികേട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ചും കൂടി, മാത്രമല്ല ഈ റിറ്റ്സ് ഒക്കെ പോലെ ആൾക്കാർ കണ്ട് കണ്ട് പിന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി വണ്ടിക്ക്. മെയിനായിട്ടും അതാണ് ഒരു റീസൺ. ഇതുപോലുള്ള ചെറിയ വണ്ടികളുടെയൊക്കെ സിലിണ്ടറുകൾ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണെന്ന് നേരത്തെ പറഞ്ഞത്. അതായത് ഫോർ സിലിണ്ടർ എന്നുള്ളത് ഇപ്പോൾ വണ്ടികളെല്ലാം ത്രീ സിലിണ്ടർ ആക്കി കഴിഞ്ഞു. അതായത് മെയിനായിട്ടും ഫ്യൂവൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ ഇതിൻ്റെ എമിഷൻ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് കമ്പനികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ത്രീ സിലിണ്ടർ ആവശ്യമുള്ളൂ. കാരണം അവൻ്റെ യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഓഫീസിൽ പോവുക, തിരിച്ചു വരിക, അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും പുറത്തുനിന്ന് കറങ്ങാൻ പോവുക, തിരിച്ചു വരിക, ഈ ഒരു ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞ ഒരു ത്രീ സിലിണ്ടർ വണ്ടിയുടെ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ ലോങ് പോകുക, അത്യാവശ്യം ഫാമിലിയൊക്കെ ആയിട്ട് ഫുൾ ലോഡായിട്ട് നമ്മൾ വീക്കെൻഡ് ട്രിപ്പ് പോവുക, അതുപോലെ തന്നെ നല്ല കയറ്റം കയറുക, highrange പോവുക. കാരണം ഒരു കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നര മണിക്കൂർ എവിടെ നിന്ന് ട്രാവൽ ചെയ്താലും ഒരു highrange എത്തും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഫോർ സിലിണ്ടർ വണ്ടി, അതായത് ഏറ്റവും ചെറിയതായിട്ടുള്ളൊരു വണ്ടി എടുക്കുമ്പോൾ കൂടി ഒരു ഫോർ സിലിണ്ടർ ആണെങ്കിൽ മാത്രമല്ല നമ്മളൊരു ഡ്രൈവ് എൻജോയ് ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയും നമുക്കൊരു ഫോർ സിലിണ്ടർ വണ്ടിയാണ് ത്രീ സിലിണ്ടർ വണ്ടീനെ അപേക്ഷിച്ചും കൂടുതലായിട്ട് നമുക്ക് ആ ഒരു റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അവിടെയാണ് ഇങ്ങനെ ഒരു വണ്ടി പ്രസക്തമാവുന്നത്. അതായത് ഏത് സാധാരണക്കാരനും എടുക്കാൻ പറ്റിയ വളരെ റേറ്റ് കുറഞ്ഞ ഒരു ഫോർ സിലിണ്ടർ വണ്ടി, അതും വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനോട് കൂടി.
അപ്പോൾ ഒരു four cylinder one point two litre engine ആയിരുന്നിട്ട് കൂടി ഒരു ത്രീ സിലിണ്ടർ വണ്ടീനേക്കാളും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസി നമുക്ക് ഈ ഒരു വണ്ടിയിൽ മാരുതി ഓഫർ ചെയ്യുന്നുണ്ട്. അതിന് കാരണം അവരുടെ തന്നെയുള്ളൊരു എഞ്ചിൻ്റെ ടെക്നോളജി. അതായത് കൂടുതൽ ഈ മാരുതിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് എഞ്ചിനുകൾ റിസർച്ച് ചെയ്തിറക്കുന്ന ഒരു കമ്പനിയാണത്. അതായത് ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന one point two litre V V T technology എന്ന് പറഞ്ഞൊരു എഞ്ചിനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ വഴിയെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പവർ ഡ്രോപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസി തരുന്ന ഒരു എഞ്ചിനാണ് നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ യഥാർത്ഥ ഫോറസ്റ്റ് റൂട്ട് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഈ റൂട്ട് വന്നവർക്ക് അറിയാൻ പറ്റും ഈ റോഡ് വളരെ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു റോഡാണ്. അപ്പോൾ ഒരു വീക്കെൻഡ് സമയത്തൊക്കെയാണ് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കും നല്ല ട്രാഫിക്കൊക്കെ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അവിടെയാണ് ഈ വണ്ടിയുടെ മോഡൽ പ്രസക്തമാവുന്നത്. വളരെ ഒതുങ്ങിയ ഒരു ബോഡിയാണ് ഈ വണ്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ചുരുങ്ങിയ റോട്ടിൽ കൂടി നമുക്ക് അനായാസം എടുത്തുകൊണ്ട് പോകാൻ പറ്റും. കേരളത്തിൻ്റെ പൊതുവെയുള്ള ഒരു റോഡിൻ്റെ കണ്ടീഷൻ നമുക്കറിയാലോ, വളരെ വീതി കുറഞ്ഞ റോഡുകളായിരിക്കും. അപ്പോൾ ഒരു ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ടെൻഷൻ അടിച്ചൊക്കെ ആയിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള റോഡുകളിലൊക്കെ നമുക്ക് അനായാസം വണ്ടി എടുത്തുകൊണ്ടും കൊണ്ടുപോകാൻ പറ്റും. Ignis ആളുകൾ മെയിനായിട്ട് കമ്പയർ ചെയ്യണത് മാരുതിയുടെ തന്നെ വാഗണറായിട്ടാണ്. പക്ഷേ നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, wagonr വാങ്ങാൻ പോണ ആളുകൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഈ വണ്ടിയുടെ പവറും ആ ഒരു റിഫൈൻമെൻറ്റും അതുപോലെ തന്നെ ആ ഒരു റൈഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. മാത്രമല്ല പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടും സെയിം ആണ്. വാഗണറിൻ്റെ പ്രൈസും ഇഗ്നിസിൻ്റെ പ്രൈസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇനി ഇതിൻ്റെ പവർ ഫിഗേഴ്സ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാഗണറിന് ആകെ അറുപത്താറ് ബി എച്ച് പി പവറും തൊണ്ണൂറ്റൊന്ന് എൻ എം ടോർക്കും വരുന്നുള്ളൂ. പക്ഷേ ഇഗ്നിസിനാവട്ടെ എൺപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും വരുന്നുണ്ട്. അതായത് ഇതിന് തൊട്ട് മുകളിലുള്ള ബലേനോയും അതുപോലെ തന്നെ ഫ്രോങ്സുമായിട്ട് ഏകദേശം അടുത്തിരിക്കുന്ന ഒരു പവർ ഫിഗേഴ്സാണ് നമ്മുടെ ഇഗ്നിസിനുള്ളത്. ബലേനോയുടെയും ഫ്രോങ്സിൻ്റെയും പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം എൺപത്തെട്ട് എൺപത്തൊമ്പത് ബി എച്ച് പി പവറും സെയിം നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് രണ്ടിനും വരുന്നത്. നമ്മുടെ ഇഗ്നിസിന് നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് വരുന്നത്. പക്ഷേ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡുവൽ ജെറ്റ് എഞ്ചിനാണ് വി വി ടി, ഇത് സാധാരണ വി വി ടി എഞ്ചിൻ. ഇനി ഇഗ്നിസിനോട് അടുത്ത് ഏകദേശമുള്ള പവർ ഫിഗേഴ്സ് വരുന്ന വണ്ടി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ ആണ്. അതിന് വരുമ്പോഴത്തേക്ക് ഏകദേശം എൺപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും വരുന്നുണ്ട്. അതായത് ഒരു എൻ എം ടോർക്ക് ഇതിനേക്കാളും കൂടുതലാണ് എക്സ്റ്ററിന് വരുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എഞ്ചിനും പവർ ഫിഗേഴ്സും വെച്ചിട്ടാണ്. ഫ്യൂച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസിനേക്കാളും ഫാർ ബെറ്ററാണ് ബലേനോയും അതുപോലെ തന്നെ ഫ്രോങ്സും.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ സെഗ്മെൻറ്റിൽ തന്നെയുള്ള സ്വിഫ്റ്റ് ആണെങ്കിലും ഡിസയർ ആണെങ്കിലും കൂടിയും ഇതിനേക്കാളും കുറവ് പവറും ടോർക്കും ഉള്ള വണ്ടികളാണെന്നുള്ളതാണ്. കാരണം ഇതിക്ക് മുമ്പ് ഇറങ്ങിയ സ്വിഫ്റ്റും ഡിസയറും അല്ല ഇപ്പോൾ ഇറങ്ങുന്നത് നമുക്കറിയാലോ. അതിൻ്റെ എഞ്ചിൻ ഇതുപോലെ തന്നെ ത്രീ സിലിണ്ടറായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി എച്ച് പി കുറഞ്ഞു ഡിസയറിന്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിന് എൺപത് ബി എച്ച് പി പവറേ ഉള്ളൂ. മാത്രമല്ല നൂറ്റി പതിനൊന്ന് എൻ എം ടോർക്ക്. അപ്പോൾ അതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ignis തന്നെയാണ്. ഈ വണ്ടിയുടെ എഞ്ചിൻ എത്രയും റിഫൈൻഡ് ആണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം അത്രക്കും സ്മൂത്തായിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ആകുന്നത്. അതായത് ഇവൻ ഈ വണ്ടി വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ ജസ്റ്റ് ഓടിച്ച് നോക്കാൻ വേണ്ടി അകത്ത് കയറിയിരുന്ന് കീ തിരിക്കുന്ന സമയത്ത് പോലും വണ്ടി സ്റ്റാർട്ടാണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ക്രാങ്കിങ് സൗണ്ട് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ പറയുന്നത് വണ്ടി ഓൾറെഡി ഐഡിയൽ പൊസിഷനിലാണ് ഇരിക്കുന്നത്, വണ്ടി ഗിയറിട്ട് എടുത്താൽ മതി എന്നുള്ളത്. കാരണം അത്രക്കും സ്മൂത്താണ്. ഏകദേശം ഒരു ഇലക്ട്രിക് കാർ സ്റ്റാർട്ട് ചെയ്തിട്ട പോലെ ഇരിക്കും. ഈ ഡോർ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും സൗണ്ട് തന്നെ വണ്ടിയുടെ ഉള്ളിലേക്ക് വരുന്നതല്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടി തേർഡ് ഗിയറിലാണ് ഈ കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ വണ്ടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് വന്നപ്പോൾ ഏകദേശം അതിരപ്പള്ളി വരെ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ആവറേജ് മൈലേജ് കാണിച്ചത്. പക്ഷെ ഇപ്പോൾ കയറ്റമൊക്കെ ആയതുകൊണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് ഡ്രോപ്പ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പതിനെട്ട് പതിനേഴ് പതിനാറ് പോയിന്റ് എട്ട് പതിനേഴൊക്കെയാണ് കാണിക്കുന്നത്. അത് ഒരു തരത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മൈലേജ് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമുക്ക് ഇഗ്നിസിന് മൈലേജ് കിട്ടാൻ കാരണം ഇപ്പൊ ഇതിന്റെ എഞ്ചിന്റെ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു one point two litre V V T technology എഞ്ചിനാണ്. വേരിയബിൾ വാൽവ് ടൈമിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതിന്റെ ഇൻടേക്കിലും അതുപോലെ തന്നെ എക്സോസ്റ്റിലും വരുന്ന ഒരു ടൈമിങ്ങിന്റെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ അത് കാരണമാണ് വണ്ടിക്ക് പവർ ഡ്രോപ്പ് ചെയ്യാതെ തന്നെ ഇത്ര മൈലേജ് കിട്ടാനുള്ള കാരണം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ignis, വേറെ ഇഷ്ടംപോലെ വണ്ടികൾ ഈ സെഗ്മെന്റിൽ കിട്ടും, പക്ഷെ ignis എന്തുകൊണ്ട് എടുത്തതെന്ന് വെച്ചാൽ ഇതൊരു ഫോർ സിലിണ്ടർ വണ്ടിയാണ്. ഫോർ സിലിണ്ടർ വണ്ടി ഇപ്പോൾ എല്ലാവരും സിലിണ്ടർ കുറച്ച് ഇപ്പോൾ ത്രീ സിലിണ്ടർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപക്ക് താഴെ ആകെ രണ്ട് വണ്ടികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഫോർ സിലിണ്ടർ. അതിൽ ഒന്ന് ignis ആണ്, ഒന്ന് ഹ്യുണ്ടായി i ten. അതിൽ തന്നെ ഈ ignis എടുക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എഞ്ചിൻ നല്ല റിഫൈൻഡ് എഞ്ചിനാണ്, നല്ല സ്മൂത്ത് എഞ്ചിനാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ഞാൻ ഓൾറെഡി ഹുണ്ടായി യൂസ് ചെയ്യുന്ന ആളാണ്, പക്ഷേ ഇതിന് മൈലേജിന്റെ ചില ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എഞ്ചിന്റെ പവർ ഡ്രോപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ignis എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇഗ്നിസിലേക്ക് പോയത് തന്നെ. ഇതൊരു base varient ആണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടം വരെ ഓടി എത്തിയപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഫ്യൂവൽ കൺസപ്ഷൻ എത്രയാണെന്ന് നമുക്കൊന്ന് നിർത്തിയിട്ടിട്ട് നോക്കാം വണ്ടി. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഓടിക്കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഫ്യൂവൽ കൺസപ്ഷൻ നോക്കുന്നത്. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാൻ നേരത്തെ ഇതിൻ്റെ മീറ്ററിൽ ഇപ്പോൾ കാണുന്നത് പതിനാറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് നമുക്ക് ആവറേജ് മൈലേജ് കിട്ടിയിരിക്കുന്നത്. അത് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ നമ്മളിപ്പോൾ വണ്ടി കവർ ചെയ്തിട്ടുണ്ട്. അത് മീറ്ററിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടാൻ വേണ്ടിയാണ് നമുക്ക് ഈ ഏകദേശം ആവറേജ് പതിനാറ് പോയിൻറ്റ് ഏഴ് എന്നുള്ള നിലക്ക് നമുക്ക് ഇതിൻ്റെ മൈലേജ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് വന്ന റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റൂട്ടായിരുന്നു. അതായത് നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹൈവേ, അതുപോലെ തന്നെ നല്ല ഹൈ റേഞ്ച്, പിന്നെ കുറച്ച് ഓഫ് റോഡും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഫ്യൂൽ കൺസപ്ഷനാണ് നമുക്ക് ഈ ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വണ്ടിയുടെ ഓണർ അജ്മൽ എൻ്റെ ഫ്രണ്ടാണ്, അവനിപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ അവൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ അവൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അജ്മൽ,
ഹലോ,
ഇപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്? ഏത് ഷോറൂമിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്?
ഇത് ഞാൻ എറണാകുളം ഇൻഡസ് മോട്ടോഴ്സിൽ നിന്നാണ് എടുത്തത്.
ഓക്കെ, അപ്പോൾ വേറെ ഷോറൂമിൽ വല്ലതും?
ആ ഇത് ഞാൻ വണ്ടി എടുക്കണതിന് മുമ്പ് ഒന്ന് ഏഹ്, വേറെ രണ്ട് ഷോറൂംസിലും കൂടി ആ, ചോദിച്ചിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് തന്നെ.
ആ ഓക്കെ,
അപ്പോൾ അവിടെ നിന്ന് എടുത്ത് നോക്കിയിട്ട് എനിക്ക് ബെസ്റ്റ് ഡീല് കിട്ടിയത് അവിടെ ഇൻഡസിൽ നിന്നാണ്.
അതെ അല്ലേ. അപ്പോൾ ഇതിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ് നമുക്ക് വന്നത്?
ഇതിപ്പോൾ ഞാൻ ഓൺ റോഡ് ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിയപ്പോൾ എനിക്ക് ആ, ഇത് ശരിക്കും ബേസ് മോഡലാണ്, സിഗ്മ എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ
അപ്പോൾ ബേസ് മോഡൽ ഇറക്കിയപ്പോൾ എനിക്ക് ഏകദേശം ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പ്രൈസ് വന്നത്.
ഓക്കെ അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ base variant തന്നെ എടുക്കാനുള്ള കാരണം എന്താണ്?
ആ, ബ- ഞാൻ ആക്ച്വലി ഇതിൽ നാല് വേരിയൻസ് ആണ് ഇതിലുള്ളത്, സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത് ഈ സിഗ്മ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ആക്സറീസ് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ഓർ തേർഡ് വേരിയൻ്റിൻ്റെ ആ ഒരു ഇതിലേക്ക് നമുക്കിത് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ്.
ഓക്കെ, ഇതിക്ക് മുമ്പ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ കാറ് ഏതായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ എക്സ്പ്രസ്സോ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു രണ്ടര വർഷം യൂസ് ചെയ്തു.
ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ എക്സ്പ്രസോയിൽ നിന്ന് ഈ ഇഗ്നിസിലേക്ക്, അതായത് എക്സ്പ്രസോ ഒരു three cylinder thousand C C വണ്ടിയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു അപ്ഗ്രേഡ് എന്നോ എന്ന നിലയ്ക്ക് നമ്മൾ ഒരു ഫോർ സിലിണ്ടർ ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനിലേക്ക് മാറിയപ്പോഴത്തേക്കും എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ആ
ആ ഡ്രൈവ് ഇത്തിരി ഫണ്ണ്, എങ്ങനെ കാര്യങ്ങൾ,
അതെ അതെ, ഡ്രൈവിങ് നല്ല ഫണ്ണാണ്. അപ്പോൾ കുറച്ചുകൂടി പവർ നമുക്ക് കിട്ടും. ഈ thousand two hundred C C റിഫൈൻഡ് ആയിട്ട് തോന്നുന്നു.
engine കുറച്ചും കൂടി refined ആയിട്ട് തോന്നി, കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് അല്ലേ?
അതെ അതെ അതെ, ഞാൻ ഇങ്ങനെയുള്ള ഹാച്ച് ബാക്ക് കാറുകളാണ് പ്രിഫർ ചെയ്യുന്നത് കൂടുതലും, റാദർ ദാൻ ഒരു എസ് യു വി അല്ലെങ്കിൽ സെഡാനേക്കാളും എനിക്ക് കുറച്ച് ചെറുതായിട്ടുള്ള കുറച്ച് ഹാച്ച് ബാക്ക് ടൈപ്പാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ മെയിനായിട്ടും
എങ്ങനെയുള്ള നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, എങ്ങനെയുള്ള വർക്കിന് വേണ്ടി യൂസ് ചെയ്യാനാണ് ഇത്?
ഇത് ശരിക്കും ഞാൻ സെയിൽസിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഡെയിലി സൈറ്റ് വിസിറ്റും മീറ്റിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് സിറ്റി റൈഡാണ് സിറ്റി റൈഡാണ് ഒക്കേഷണലി നമ്മൾ ആ അതെ, ഇതുപോലെ നമ്മളിങ്ങനെ ട്രിപ്പ് പോലും കാര്യങ്ങളൊക്കെ.
അപ്പോൾ കൂടുതലും സിറ്റി റൈഡ് ആയിരിക്കും നമ്മൾ, പിന്നെ ഒക്കേഷണലി വീക്കെൻഡ് റൈഡും കാര്യങ്ങളും. അപ്പോൾ അതിന് നല്ലൊരു വണ്ടിയാണ് ഇതല്ലേ.
അതെ
അപ്പോൾ മെയിനായിട്ട് സിറ്റി റൈഡ് യൂസ് ചെയ്യുമ്പോൾ പിന്നെ സൈറ്റ് വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കുറച്ചും കൂടി മൈലേജ് ഉള്ള വണ്ടി ആവശ്യം ആയിട്ട് വരുമല്ലോ. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തായിരിക്കണം ഈ ignis എടുത്തത്.
അതെ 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 ഇത് ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടിപ്പോൾ ഒരു ഒന്നര ആഴ്ച ആവണുള്ളൂ.
ഇപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ആവറേജ് നമുക്കിനി മൈലേജ് ഓക്കെ
ഇപ്പം മൈലേജ് ഇപ്പോൾ നമുക്ക് ആവറേജ് കിട്ടുന്ന ഒരു പതിനേഴ് പതിനെട്ടൊക്കെ സിറ്റിയിൽ കിട്ടുന്നുണ്ട്.
സിറ്റിയിൽ കിട്ടുന്നുണ്ട്?
ഇപ്പോൾ ലോങ് ഡ്രൈവ് ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് കിലോമീറ്ററിനടുത്ത് വന്നായിരുന്നു.
ഹൈവേയിലാകുമ്പോഴത്തേക്കും
ഓക്കെ.
ഓക്കെ ഓക്കെ ശരി ശരി. ഇതൊരു base varient ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇതിപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ഇപ്പം നമ്മൾ സിഗ്മ എന്ന് പറഞ്ഞ മോഡലിനുള്ളത് dual air bags, A B S അങ്ങനെ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അഡീഷണൽ ഇപ്പം നമുക്ക് ഈ വീൽ കപ്പ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ഇതെന്ന് വെച്ചാൽ വീൽ കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നോർമൽ കീ ആണ് ലോക്കിങ്, അത് ഞാൻ റിമോട്ട് സെൻട്രൽ ലോക്കിംഗ് ആക്കി. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു സ്പോയിലർ വരുന്നുണ്ട്, ആ സ്പോയിലർ വെച്ചു. പിന്നെ ഇതൊക്കെയാണ്.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ സീറ്റ് സീറ്റ് കവർ അത് ഞാൻ പുറത്തുനിന്ന് ചെയ്തതാണ്, ഞാൻ കമ്പനിയിൽ നിന്ന്.
ആ
പിന്നെ ഇതിനൊരു ഫോഗ് ലാമ്പ് ഉണ്ട്, ഫോഗ് ലാമ്പ് ബേസിന് വരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഫോഗ് ലാമ്പും ചെയ്തിട്ടുണ്ട്.
അതായത് ഫോഗ് ലാമ്പും അതുപോലെ തന്നെ സ്പോയിലറും വീൽ കപ്പുമാണ് കമ്പനിയിൽ നിന്ന് നമ്മൾ വെച്ചത് അല്ലേ?
വീൽ കപ്പ് അതെ. പിന്നെ അതുകൂടാണ് central locking, central locking കമ്പനി.
central locking കൂടി കമ്പനി. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ കമ്പനിയിൽ നിന്ന് ചെയ്തത്. പിന്നെ അതുകൂടാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് പുറത്തുനിന്ന്, അതായത് ഇന്റീരിയറിലൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് ചെയ്തത്?
അഡീഷണൽ ആയിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു music system, touch screen, reverse camera, പിന്നെ നാല് ഡോറ് സ്പീക്കർ, പിന്നെ സീറ്റ് കവർ.
ഓക്കെ, അപ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മൾ പുറത്തുനിന്ന് ചെയ്തതിന് എത്രയാണ് എമൗണ്ട് വന്നത്?
ഇതിപ്പോൾ മ്യൂസിക് സിസ്റ്റം മോക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതിൻ്റെ തന്നെ റിവേഴ്സ് ക്യാമറ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
O L E D touch സ്ക്രീനാണ്, Apple CarPlay, Android Auto ഇതെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ പയനിയറിൻ്റെ മുന്നൂറ് വാട്ട്സിൻ്റെ ഫോർ ഡോർ സ്പീക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ സീറ്റ് കവർ ഒരു പ്രീമിയം ലെതർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ട്വൻറ്റി ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് വന്നത്.
ട്വൻറ്റി ഫൈവ് തൗസൻഡ്. അപ്പോൾ ടോട്ടൽ എത്ര വണ്ടിയും അതുപോലെ തന്നെ ആക്സസറീസ്?
എല്ലാം കൂടി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ആറ് എൺപതാണ് ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ, പ്ലസ് നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ്, അപ്പോൾ ഏകദേശം ഏഴ് ലക്ഷത്തി അയ്യായിരം, ഏഴ് പത്തിന് താഴെ.
അതെ, ഓക്കെ ഓക്കെ,
പിന്നെ അണ്ടർ ബോഡി കോട്ടിങ്ങും കൂടി ഷോറൂമിൽ നിന്ന് ചെയ്തിട്ടുണ്ടായി.
ഷോറൂമിൽ നിന്നുണ്ടല്ലേ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ? ഇപ്പോൾ ആദ്യം ഇ എം ഐ എത്ര കൊടുത്തു, പിന്നെ മന്ത്ലി ഒക്കെ എങ്ങനെയാണ് വരുന്നത് അതിന്റെ?
അത് ഞാനിപ്പോൾ ഈ അതായത് ലോൺ ബാങ്ക് ലോണിലാണ് എടുത്തത്. ബാങ്ക് ഓഫ് ബറോഡയുടെ ലോണാണ്. അത് ഷോറൂമിൽ നിന്ന് തന്നെ അവർ ഫിനാൻസ് ചെയ്തതാണ്.
ഓക്കെ
അത് eight point six five percentage interest റേറ്റിൽ. ഡൗൺ പേയ്മെൻറ്റ് എനിക്ക് ആക്ച്വലി നയൻറ്റി പെർസെൻറ്റേജ് വരെ ലോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു ഇനീഷ്യൽ ഒരു one lakh ten thousand down payment കൊടുത്തു.
ഓക്കെ,
ബാക്കി എനിക്കൊരു ഫൈവ് ലാക്ക് സെവൻറ്റി തൗസൻഡിൻ്റെ ലോൺ ഇതുണ്ട്. അത് അഞ്ച് വർഷത്തേക്കാണ്. ഏകദേശം പതിനൊന്ന് തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം അടവ് വരുന്നുണ്ട് അഞ്ച് വർഷത്തേക്ക്.
അത്ര വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, അഞ്ച് വർഷത്തേക്ക്. ഓക്കെ, അപ്പോൾ ഈ പുതിയ വണ്ടിയിൽ ഇനിയുള്ള യാത്രകൾ വളരെ മികച്ചതാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ all the best.
Thank you.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.